കാത്തിരിക്കും നിനക്ക് വേണ്ടി, ആ ഹൃദയത്തിൻ്റെ തുടിപ്പ് എനിക്ക് വേണ്ടി മാത്രമാണെങ്കിൽ. മരണം വരെ എൻ്റെ പ്രണയം നീ മാത്രമായിരിക്കും. അതിനുശേഷം ഒരു ജന്മമുണ്ടെങ്കിൽ അന്നും നിനക്കായി ഞാൻ കാത്തിരിക്കും. അടുത്തില്ല എന്നറിയാം, കാണണമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചാൽ ഓടിയെത്താൻ കഴിയില്ല എന്നും അറിയാം. എന്നാലും മനസ്സ് പറഞ്ഞു പോവുകയാണ് ഒന്ന് കാണാൻ കൊതിയാകുന്നു എന്ന്. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ല. പക്ഷേ നമ്മൾ ചിലരെ കാത്തിരിക്കാറുണ്ട് സമയം പോകുന്നതറിയാതെ. വിട്ടുകൊടുക്കാനും തോന്നുന്നില്ല, വിട്ടുപോകാനും കഴിയുന്നില്ല. എന്തോ അകലുമെന്നോർക്കുമ്പോൾ ജീവൻ പോകുന്ന പോലെ ഒരു തോന്നൽ. ദേഷ്യം വരുമ്പോൾ പലതും പറയും, പക്ഷേ ഈ ലോകത്ത് നിന്നേക്കാൾ വലുതായി എനിക്ക് മറ്റൊന്നുമില്ല. എടോ, തന്നെ എനിക്ക് മിസ്സു ചെയ്യുക, ഒന്ന് കാണാനും അടുത്തിരിക്കാനുമൊക്കെ വല്ലാതെ മനസ്സ് കൊതിക്കുന്നു. അറിയുന്നതില്ല നീ നിറയാത്തൊരു നിമിഷവും നേരവുമില്ലൻ ദിനങ്ങളിൽ. ചിലരുണ്ട്, അവർ ഒരിക്കലും നമ്മുടേതാകില്ല. പക്ഷേ അവരെ നഷ്ടമാകുന്നത് നമുക്കൊട്ടും സഹിക്കാനുമാകില്ല. നമുക്ക് സ്നേഹിക്കാൻ അറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ സ്നേഹിക്കാൻ അറിയുന്ന കൈകളിൽ എത്തുമ്പോഴാണ് സ്നേഹമെന്ന വാക്കിന് അർത്ഥമുണ്ടാകുന്നത്. അനുവാദം ചോദിച്ചു കടന്നു വരുന്നതൊന്നും പ്രണയമല്ല. വേണ്ട എന്ന് മനസ്സ് ഒരു ആയിരം വട്ടം പറഞ്ഞാലും നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ഇടിച്ചു കയറി സ്ഥാനമുറപ്പിക്കുന്നതെന്തോ അതാണ് പ്രണയം. ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവർ ബുദ്ധി കൊണ്ട് സ്നേഹിക്കുന്നവർക്ക് ശല്യമാകാതിരിക്കട്ടെ. ബുദ്ധി കൊണ്ട് സ്നേഹിക്കുന്നവരാൽ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവർ മുറിപ്പെടാതിരിക്കട്ടെ. എല്ലാമായിരുന്നവർ എത്ര പെട്ടെന്നാണ് ഒന്നുമല്ലാതായിത്തീരുന്നത്. തിരക്കിലാണ്, പിന്നെ വരാം എന്ന് തുടർച്ചയായി കേൾക്കുന്നുണ്ടെങ്കിൽ മെല്ലെ ഒഴിഞ്ഞു മാറി നിന്നേക്കണം. മടുത്തുവെന്ന് പറയാതെ പറയുന്നതാണത്. അങ്ങോട്ട് കൊടുക്കുന്നത് ഇങ്ങോട്ടും കിട്ടണമെന്ന് പ്രതീക്ഷിക്കരുത്. അത് നിങ്ങളെ എപ്പോഴും വേദനിപ്പിക്കും.